ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, അനേകർ ചേച്ചിയെ വിളിച്ച് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളവരും പുറത്തുനിന്നും ഒക്കെ പലരും വിളിച്ച് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ആ സ്വപ്നം കാണുന്നു, ഈ സ്വപ്നം കാണുന്നു, യേശുവിനെ കാണുന്നു, മലം കാണുന്നു, എന്താ പറയുക, ആനയെ കാണുന്നു, ചെടി കാണുന്നു, ഇങ്ങനെയൊക്കെ വിളിച്ച് പലരും എന്താണ് ഞാൻ ഈ കണ്ട സ്വപ്നത്തിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ചേച്ചി എൻ്റെ മക്കളോട് പറയാം, എല്ലാ സ്വപ്നങ്ങളും ദൈവത്തിൽ നിന്നായിക്കൊള്ളണം എന്നില്ല. എന്നാൽ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കേണ്ടത്. വചനപ്രകാരം സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായം 6-ാം തിരുവാക്യം പറയാണ്, എൻ്റെ വചനം ശ്രവിക്കുക, നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടെങ്കിൽ കർത്താവായ ഞാൻ ദർശനത്തിൽ അവനെ എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും, സ്വപ്നത്തിൽ അവനോട് സംസാരിക്കുകയും ചെയ്യും. അപ്പൊ കർത്താവിന്റെ ദർശനപ്രകാരം, ഇപ്പൊ നമ്മൾ ഊപ്രാസ്യമ്മയുടെ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഊപ്രാസ്യമ്മയ്ക്ക് കർത്താവ് വന്ന് പ്രത്യക്ഷപ്പെടുന്നു. പിശാച് എന്തെല്ലാം രോഗങ്ങൾ കൊടുക്കാൻ തയ്യാറാകുന്നുവോ, എന്നാൽ കർത്താവ് വന്ന് കുറെ ഒരു പരിധി കഴിയുമ്പോൾ കൈ കൊടുത്തുകൊണ്ട് ആ രോഗത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പൊ വീണ്ടും പിശാച് വരുന്നു. അപ്പോൾ ജീസസ് മേരി ജോസഫ് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് ആ രോഗത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. Praise the Lord. ഇത് രോഗികളായി കഴിയുന്ന നമുക്കെല്ലാം പ്രത്യാശയ്ക്ക് വകതരുന്നതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വലത് കൈ പൊക്കാനും പറ്റില്ല, അതികഠിനമായ വേദനയും, കാലുകളുടെ വേദനകൾക്ക് ഒരല്പം കുറവുണ്ട് എന്ന് മാത്രം. ഇപ്പോൾ 1.5 വർഷമായിട്ട് ഇതിന് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കി, എവുപ്രാസ്യമ്മയുടെയൊക്കെ സീരിയൽ കാണുമ്പോൾ ഒരു നാൾ, എപ്പോഴെങ്കിലും ഒരു നാൾ കർത്താവ് വന്ന് എന്നെ എഴുന്നേൽപ്പിക്കും. ഇപ്പം ഇത്രയും കാലം ഞാനിത് സഹിക്കണം, എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തത്തിനായിരിക്കാം. ദൈവം എന്നെ വന്ന് തൊടും, എന്നെ സുഖപ്പെടുത്തും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ഹല്ലേലൂയ. ഇപ്പോൾ ഇത് സഹിക്കുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, കർത്താവ് എൻ്റെ കൂടെ. ഒരിക്കൽ അവനോട് കൂടെ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ നാം അവനോട് കൂടെ പീഡ അനുഭവിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മഹത്വത്തിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ. ഹല്ലേലൂയ. കുരിശിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. കുരിശിലേറിയ കർത്താവിൻ്റെ കുരിശിലൂടെയാണ് ഞാൻ നടക്കുന്നത്. Praise the Lord. Hallelujah. അപ്പോൾ ഇനി വീണ്ടും സ്വപ്നത്തിലേക്ക് വരാം നമുക്ക്. അപ്പോൾ പിതാവായ ദൈവം യേശുവിലൂടെ നമുക്ക് സ്വപ്നങ്ങളിലൂടെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. ഇതാണ്, ഇത് നിങ്ങൾക്ക് ഇങ്ങനൊരു സ്വപ്നം തരുമ്പോൾ ദൈവമേ ഞാൻ ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് അവർ ശരിയല്ലാത്ത വഴിയിലൂടെ പോകുന്ന ഒരു സ്വപ്നം കാണിച്ചു തരാം. നമ്മുടെ മക്കളെ കൊച്ചു കുട്ടികളെ പോലെ കാണിച്ചു തരാം. വലിയ കുട്ടികളായിരിക്കും അവർ. അതൊക്കെ കാണിച്ചു തരുന്നതിൻ്റെ അർത്ഥം അവരുടെ ആ ഒരു ശിശു മനോഭാവം, ഇത് പക്വതയില്ലാത്ത പെരുമാറ്റമാണ് ആ മക്കൾക്ക്. അവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക എന്നൊരു മെസ്സേജാണത്. ഇനി ഒരു കിടപ്പ് രോഗി നമ്മുടെ വീട്ടിലുണ്ട്. ആ വ്യക്തി ഒന്നുകിൽ എഴുന്നേറ്റ് നടക്കുന്നതൊക്കെ കാണുകയാണെങ്കിൽ, ഇതൊക്കെ എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക ഈ വ്യക്തി മരിച്ചു പോകാനുള്ളതല്ല ഈ അസുഖം, ഈ വ്യക്തി എഴുന്നേൽക്കും. Praise the Lord. ഇനി ഒരു വ്യക്തി തീർത്തും ഇങ്ങനെ വയ്യാത്ത പോലെ കാണിക്കാണ്, നമ്മൾ ICU അല്ലെങ്കിൽ ഹോസ്പിറ്റല് വെന്റിലേഷൻ ആ ഒരു മേഖലകളൊക്കെ ദൈവം നമുക്ക് എല്ലാവരും പുറത്തിങ്ങനെ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി ഇങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തി മിക്കവാറും മരിക്കും. അങ്ങനെ അനേക സ്വപ്നങ്ങളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കും. രണ്ടാമത്തൊരു ചോദ്യമാണ് ചിലർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് വളരെ പാപം ചെയ്ത് ജീവിക്കുന്നവർക്ക് ഒരു കുറവും കാണാനില്ല, എന്നാൽ കൊച്ചു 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 പാപങ്ങൾ ചെയ്യും, എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, എന്നാൽ കൊച്ചു കൊച്ചു പാപങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. ഒരു നുണ പറഞ്ഞെന്നോ അല്ലെങ്കിൽ ഒരു ചിന്തയിലോ ഇവർക്ക് സഹനം ഒഴിഞ്ഞ നേരമില്ല എന്ന് ചിന്തിക്കുന്നവരില്ലേ? അവരോട് കർത്താവ് പറയുന്നൊരു വചനമാണ് ഇത്. മക്കബായരുടെ പുസ്തകം 2 മക്കബായർ 6-ാം അധ്യായം 12-ാം തിരുവാക്യം. വിപത്തുകളിൽ ഭഗ്നാശരാകരുത്, നിരാശപ്പെടേണ്ടാന്ന്. അതായത് ആപത്തുകളിൽ നിരാശപ്പെടരുത്. ഇത്തരം അനർത്ഥങ്ങൾ നാശത്തിനല്ല, നമ്മുടെ മക്കളുടെ നിങ്ങളുടെ ശിക്ഷണത്തിനാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അധർമ്മികളെ ദീർഘകാലത്തേക്ക് തന്നിഷ്ടത്തിന് വിടാതെ തൽക്ഷണം ശിക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ കാരുണ്യത്തിന്റെ ലക്ഷണമാണ്. ഇതര ജനതകളെ, അതായത് കൊടിയ പാപികളായിട്ട് നമ്മൾ കാണുന്ന മക്കള്, അവരെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവർ തങ്ങളുടെ പാപങ്ങളുടെ തികവിൽ എത്തുന്നത് വരെ കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നമ്മോട് അവിടുന്ന് ഇപ്രകാരമല്ല വർത്തിക്കുന്നത്. അതായത് ഭയങ്കര പാപം ചെയ്ത് ജീവിക്കുന്ന മക്കളെ, ഇപ്പൊ എന്തിനു പറയുക, ഒരു തെറ്റ് ചെയ്തു അല്ലെങ്കിൽ ഒരാളെ കൊന്നു അല്ലെങ്കിൽ എന്തെങ്കിലും സ്ത്രീ പീഡനം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ പാപം, അതായത് ആ പാപത്തിന്റെ വലിപ്പം കണക്കിലെടുത്തിട്ടാണ് കോടതി ശിക്ഷയ്ക്ക് വിധിക്കുക, അല്ലേ? ഇതുപോലെ പാപത്തിന്റെ തികവിൽ എത്തുന്നത് വരെ ഇത്ര പാപം ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ശിക്ഷ നരകമാണ്. എന്നാൽ നമ്മോട് ദൈവം ഇപ്രകാരമല്ല. നമ്മൾ പാപ പാരമ്യത്തിൽ എത്തി, അതായത് നരകത്തിന് പാത്രമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വന്തം ജനത്തെ കൈവിടുന്നില്ല. ഞങ്ങൾ ഈ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കണമെന്ന്. കർത്താവ് സ്നേഹിക്കുന്ന മക്കളെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നു. കർത്താവിന്റെ ശിക്ഷണം ലഭിക്കാത്തവൻ ഭാഗ്യമുള്ളവനല്ല.
അതുകൊണ്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ കർത്താവ് നമുക്ക് ചെറിയ ചെറിയ ശിക്ഷണങ്ങളും പീഡനങ്ങളും ഒക്കെ നമുക്ക് തരുന്നത് നമ്മൾ അത്ര ശക്തമായി പ്രാർത്ഥനയിലേക്ക് കടന്നു വരാൻ വേണ്ടിയാണ്. ഉദാഹരണത്തിന് നമ്മൾ ജപമാല ചൊല്ലണം എപ്പോഴും. എന്നാൽ കരുണക്കൊന്ത ചൊല്ലുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യവും ദൈവം തരാതെ കടന്നു പോവില്ല. എല്ലാ ദിവസവും 3 മണിയാകുമ്പോൾ, ഉച്ചതിരിഞ്ഞ് 3 മണിയാകുമ്പോൾ ഒന്ന് കരുണക്കൊന്ത ചൊല്ലി നോക്ക്. അതിൻ്റെ വില എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കരുണക്കൊന്ത ചൊല്ലുകയാണെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ ഞാൻ ആ കൂട്ടത്തിൽ പറയും. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേ അബാ പിതാവേ എന്ന് പറയും. എൻ്റെയും ലോകം മുഴുവൻ്റെയും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞിട്ട് എൻ്റെ മക്കളുടെ കൊച്ചുമക്കളുടെ അപ്പോൾ അവരുടെ എന്തെങ്കിലും നിയോഗം ഉണ്ടെങ്കിൽ അതിൽ അവർ പരിശുദ്ധാത്മാവിൽ നിറയാനും അടിയനും കുടുംബത്തിനും സൗഖ്യം തരാനും എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളെയും അനുഗ്രഹിക്കാനും കരുണയായിരിക്കണമേ. കണ്ടു, അങ്ങനെയാണ് ചേച്ചി കരുണക്കൊന്ത ചൊല്ലുക. ജപമാല ചൊല്ലുന്നതിനേക്കാൾ അധികം സമയം എനിക്ക് കരുണക്കൊന്ത ചൊല്ലാൻ വേണം. കുറേ കാലങ്ങളായിട്ട് ചേച്ചി ഇന്ന് വരെ അത് മുടക്കിയിട്ടില്ല. Praise the Lord. എത്ര തിരക്കാണെങ്കിലും ആരെങ്കിലും എൻ്റെ അടുത്തേക്ക് ഇപ്പം ഞാൻ വരാൻ അനുവദിക്കില്ല. ആരെങ്കിലും വന്നാൽ തന്നെ വേഗം പോവാൻ പറയും ഞാൻ. അപ്പോൾ എന്താണ് ഈ കരുണക്കൊന്ത? അതൊന്ന് ചേച്ചി ഒന്ന് ചുരുക്കി പറഞ്ഞു തരാണ് എൻ്റെ മക്കളോട്. അനുദപിക്കുന്ന ഒരു പാപിക്ക് സ്വർഗരാജ്യം ഉറപ്പാണ്. അനുതാപത്തിനും രക്ഷയുടെ മാർഗത്തിലേക്ക് വരുന്നതിനും നമ്മെ സഹായിക്കുന്നതിനായി മഹാകരുണയുടെ വാതിൽ കർത്താവ് തുറന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കർത്താവ് നമ്മുടെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുന്നത് കരുണാമയനായ ദൈവമായിട്ടാണ്. ഇനി കർത്താവിൻ്റെ വരവ് നീതിയുടെ ദൈവമായിട്ടാണ്. അതായത് കരുണയൊന്നുമില്ല അവിടെ. Praise the Lord. അപ്പോൾ ഇത് നമ്മൾ ഈ യുഗത്തിൽ ജീവിക്കുന്നത് നമ്മുടെ മഹാഭാഗ്യമായിട്ട് നമ്മൾ കണക്കിലെടുക്കണം. 2, ഒരു കൈ ഉയർത്തി നമ്മെ അനുഗ്രഹിക്കുന്നു. ഹൃദയത്തിൽ നിന്ന് ചുവപ്പും വെള്ളയും നിറത്തിലുള്ള രശ്മി പുറപ്പെടുവിച്ചുകൊണ്ട് ഉള്ള ഒരു രൂപമാണ് വിശുദ്ധ ഫൗസ്റ്റീനാക്ക് ദൈവം പ്രത്യക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തത്. ഇപ്രകാരം ഒരു രൂപം പെയിന്റ് ചെയ്ത് അതിൻ്റെ അടിയിൽ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്നെഴുതി ചേർത്ത് ദേവാലയങ്ങളിലും അതുപോലെ നമ്മുടെ വീടുകളിലും ഒക്കെ വെച്ചാൽ കർത്താവ് പറയുന്നു, നിശ്ചയമായും ആ ഭവനത്തെയും ആ വീടുകളെയും സവിശേഷമാം വിധം ഞാൻ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ വാഗ്ദാനമാണത്. അപ്പോൾ കരുണയുടെ രൂപം ഒരെണ്ണം നമ്മുടെ വീട്ടിൽ വെക്കുക. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് അതിൻ്റെ ചുവടെ എഴുതിയ ഒരു കരുണയുടെ ഒരു രൂപം, ഒരു പിക്ചർ മേടിച്ച് നമ്മുടെ വീട്ടിൽ വെക്കുക, കരുണക്കൊന്ത ചൊല്ലുകയും ചെയ്യുക. Praise the Lord. രണ്ടാമത് ഈശോ പറഞ്ഞു, ആത്മാക്കളുടെ ആശ്രയം എൻ്റെ ഹൃദയത്തെ കീറി മുറിക്കൂത്രേ. അതായത് അവർക്ക് തീരും വയ്യാതെയല്ലേ, അവർക്കൊന്നുമില്ലാതെയല്ലേ എന്ന് കർത്താവ് വേദനിക്കൂത്രേ.
എന്നിട്ട് കർത്താവ് അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുന്നു. ആ കരുണക്കൊന്ത ചൊല്ലുമ്പോൾ പിതാവിനാണെങ്കിൽ പുത്രൻ്റെ പീഡാസഹനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പിതാവിനും നമ്മളോട് ഭയങ്കര സ്നേഹം വരും. തങ്ങളുടെ പാപങ്ങളുടെ എണ്ണം കടൽ തീരത്തെ മണൽത്തരികളുടെ എണ്ണത്തേക്കാൾ അധികമാണെങ്കിലും എന്നെ സമീപിക്കാൻ മടിക്കുന്ന ബലഹീനരും പാപികളുമായ ആത്മാക്കൾ ഭയപ്പെടണ്ട. കാരണം എൻ്റെ കാരുണ്യത്തിൻ്റെ അത്യഗാധമായ കുഴിയിൽ പാപങ്ങളൊക്കെ ഞാൻ മറച്ചു വയ്ക്കും. അവിടുത്തെ കരുണ അത്രമാത്രം വലുതായതിനാൽ ഈശോയുടെ ചിത്രത്തിനടിയിൽ എഴുതിയിട്ടുള്ളതുപോലെ പൂർണ്ണമായും ഈശോയിൽ ആശ്രയിക്കാൻ അവിടുന്ന് നമുക്ക് ശക്തി തരുമത്രേ. കരുണക്കൊന്ത ചൊല്ലുമ്പോൾ നമുക്ക് കർത്താവ് പൂർണ്ണമായും, എൻ്റെ കർത്താവ് എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല എന്ന് ഉള്ള ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ ദൈവം നിറച്ചു വെക്കുത്രേ. Praise the Lord. Isho തൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുവിച്ച രശ്മികളുടെ അർത്ഥം ഇതാണെന്ന് കർത്താവ് പറഞ്ഞു. ചുവന്ന രശ്മിയും വെള്ള രശ്മിയും എൻ്റെ വേദനയേറിയ തിരുഹൃദയം കുത്തിത്തുടച്ചപ്പോൾ എൻ്റെ കരുണയുടെ ആഴത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട തിരുരക്തത്തെയും തിരുജലത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ രശ്മികൾ പിതാവായ ദൈവത്തിൻ്റെ കോപത്തെ മറയ്ക്കുന്നു. ഈ രശ്മികളുടെ മറവിലായിരിക്കുന്ന ആത്മാക്കൾ അനുഗ്രഹീതരാവും. കാരണം ദൈവത്തിൻ്റെ നീതിയുടെ ശിക്ഷയിൽ നിന്നും നമ്മൾ ഈ ആത്മാക്കൾ, കരുണ കൊന്ത ചൊല്ലുന്ന ആത്മാക്കൾ രക്ഷിക്കപ്പെടുന്നു. Praise the Lord. കണ്ടോ, തിരുജലത്തെയും തിരു രക്തത്തെയും തിരുഹൃദയത്തിൽ നിന്നൊഴികെ രണ്ടും കർത്താവ് ഇതിനെ പ്രതിനിധീകരിക്കുന്നത്രേ. കരുണയുടെ ജപമാലയിൽ നമ്മൾ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് എൻ്റെയും ലോകം മുഴുവൻ്റെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നാം ഒരു കാര്യം തീർച്ചും ഒരിക്കലും നമ്മൾ മറന്നു പോകാതെ ഓർക്കണം. എന്നിട്ടാണെന്നറിയോ, ശ്രദ്ധിച്ച് കേൾക്കണം എൻ്റെ മക്കൾ, എന്നാലത് മനസ്സിലാവുള്ളൂ. ഞാനിത് 10 പ്രാവശ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായത്. വിശുദ്ധി പ്രാപിക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം അവിടുത്തെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. നമ്മുടെ കർത്താവ് തന്നെ തൻ്റെ പല വിശുദ്ധരോടും ഇവയെപ്പറ്റി സൂചിപ്പിക്കുകയും അനേകർ അപ്രകാരം വിശുദ്ധരാവുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെപ്പോലുള്ളവർ കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ച് നിരന്തരം കരയുമായിരുന്നു. കേട്ടോ മക്കളെ, ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ മേലും എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ കുടുംബത്തെയും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കും. ലോകം മുഴുവൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു വലിയ മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാവുകയാണ്. Praise the Lord. കരുണയുടെ ജപമാല ചൊല്ലുമ്പോൾ അവിടുത്തെ പീഡാനുഭവത്തിൽ എത്രമാത്രം ആഴ്ന്നിറങ്ങാമോ അത്രമാത്രം ആഴ്ന്നിറങ്ങി വേണം പ്രാർത്ഥിക്കാൻ.
ഇനി 3 കാര്യങ്ങളാണ് ഇവിടെ കർത്താവ് നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, ഈശോയുടെ 5 തിരുമുറിവുകൾ ധ്യാനിക്കണം. 1. 2, കുരിശിൻ്റെ വഴിയിലെ 14 സ്ഥലങ്ങൾ ധ്യാനിക്കണം. 3, നമ്മുടെ ജപമാലയിലെ ദുഃഖത്തിൻ്റെ രഹസ്യമില്ലേ, അതും ധ്യാനിക്കണത്രേ. ഇത് മുടങ്ങാതെ ചൊല്ലുന്നവർക്ക് തീർച്ചയായും എൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭണ്ഡാരം ഞാൻ തുറന്നു തരും. പ്രത്യേകിച്ചും ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഈശോ മരിച്ച സമയത്ത് ചൊല്ലുന്നത് കൂടുതൽ ഉത്തമമാണ്. ഏത് കാര്യം ഇത് ചൊല്ലിയിട്ട് ചോദിച്ചാലും ദൈവം നമുക്കത് തരുമത്രേ. അപ്പൊ ഏതൊക്കെയാ 3 കാര്യങ്ങൾ പറഞ്ഞത്? 1, ഈശോയുടെ 5 തിരുമുറിവുകളെ കുറിച്ച് ധ്യാനിക്കുക. 2, കുരിശിന്റെ വഴിയിലെ 14 സ്ഥലങ്ങൾ ധ്യാനിക്കുക. 3, ജപമാലയിലെ 5 ദുഃഖത്തിന്റെ 5 രഹസ്യങ്ങൾ അത് ധ്യാനിക്കുക. ഇവിടെ പറഞ്ഞ ഒരു വാക്ക് കേട്ടാ നിങ്ങൾ, വിശുദ്ധി പ്രാപിക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം അവിടുത്തെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണെന്ന്. ഞാൻ എൻ്റെ കുട്ടികളോടൊരു കാര്യം പറയാണ്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കത് പറയാനല്ലേ അറിയുള്ളൂ. നിങ്ങൾക്ക് ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ വന്നിട്ട് ഒരു ടെൻഷൻ തരുന്ന വിധത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയിൽ എപ്പോഴും നിങ്ങളെ വിഷമിപ്പിക്കത്തക്ക വിധത്തിൽ ഒരു ബന്ധനം വന്ന് കയറുക എന്ന് വിചാരിക്കുക, അത് പിശാച് കൊണ്ടുവരുന്നതാ. ഇപ്പം ഈ അടുത്ത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരു വ്യക്തി, ആ വ്യക്തിനെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഒരു വ്യക്തി കയറി വന്നു. അത് കാരണം എനിക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ തന്നെ പേടിയ സത്യം പറഞ്ഞാൽ. അവർ വന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ട് പറയും, ചേച്ചി എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തോളാൻ. നമ്മൾ ഗ്രൂപ്പിൽ അവരെ ഉടനെ ആഡ് ചെയ്തു. ഇവർ ഉടനെ തന്നെ ഇവരെവിടെയെങ്കിലും ഇപ്പൊ ഈ അടുത്തുണ്ടായ ഒരു സംഭവം പറയണം കേട്ടോ ചേച്ചി. ഇവർ ധ്യാനം കൂടി ഒരു വ്യക്തി, ആ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ സിസ്റ്റർ കാർമലുണ്ടല്ലോ, ആ സിസ്റ്ററുടെ ധ്യാനത്തിലാണ് കൂടിയത്. ആ സിസ്റ്റർ ഇവരോട് ഉടനെ പറഞ്ഞത്, നിങ്ങൾ ഞാനൊരു വ്യക്തിനെ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തുക ഈ കുടുംബത്തിന് കൊടുത്ത് സഹായിക്കാൻ പറഞ്ഞു അത്രേ. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് ആ പുള്ളിക്കാരനും വയ്യ, ഭാര്യയ്ക്കും വയ്യ, കുട്ടികളെ പഠിപ്പിക്കാൻ അവർക്കൊരു വകുപ്പില്ല. ഇവരേതോ മുന്നമേ നല്ല പൈസയൊക്കെ ഉണ്ടായിരുന്നൊരു വീട്ടുകാരായിരുന്നു എന്ന്. ഇപ്പോൾ അവർക്ക് ആകെ അവര് തകർന്നു. അവർ രണ്ടുപേര് രോഗികളാണ്, ബൈപ്പാസ് ചെയ്തവരും ഡയാലിസിസ് ചെയ്യുന്നവരും ഒരു കണ്ണില്ലാത്തൊരു വ്യക്തിയാണെന്ന് പറയണു. ആ വ്യക്തി ഡോക്ടറാണെന്നാ പറയണത്. എന്തായാലും ഇവരുടനെ എന്ത് ചെയ്തു, എന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതിൻ്റെ പിന്നിലത്തെ ആത്മീയ മക്കളെ ചൂഷണം ചെയ്യുക. ഞാൻ അങ്ങനെ അതിനെ മനസ്സിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുർബാനയ്ക്ക് പണം കൊടുക്കാനും അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കും നമുക്ക്, എനിക്കിന്ന് ഇത്ര പ്രായമായി, എൻ്റെ ഭർത്താവ് മരിച്ചു പോയി, എനിക്ക് ജോലിയില്ല, എൻ്റെ മക്കൾ എനിക്ക് തന്നിട്ട് വേണം എൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ. അപ്പം ഇവരെന്ത് ചെയ്തു, എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഈ വ്യക്തി പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്ത് ആളുടെ വിഷമങ്ങൾ മുഴുവൻ എന്നോട് ഷെയർ ചെയ്യണം. അപ്പം ഞാൻ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒന്ന് രണ്ട് പേരോട് പണ്ട് ഒന്ന് രണ്ട് പേര് ചെറിയ ചെറിയ തുക പുള്ളിക്കാരന് കൊടുത്തു. വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ടെൻഷനായി.
ഭയങ്കര ടെൻഷനായി എനിക്ക്, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം ഇങ്ങനെ ഒരാൾ നമ്മുടെ മുൻപിൽ വന്ന് രോഗാവസ്ഥയെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും പറഞ്ഞു കഴിയുമ്പോൾ നമ്മളൊന്നും കൊടുക്കാതിരുന്നാൽ നമുക്ക് കിടന്നാൽ ഇരുന്നാലും ഉറക്കം വരുന്നില്ല. എൻ്റെ ഈ 2-3 ദിവസം അങ്ങോട്ട് കളഞ്ഞു ഈ രണ്ട് കുടുംബങ്ങളും കൂടിയിട്ട്. എനിക്കിത്തിരി ഉറക്കം സംസാരിക്കേണ്ടി വന്നവരോട്. അപ്പം എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ദയവുണ്ടായി ഞാൻ എൻ്റെ മക്കളോട് പറയണ, ഇത്തരം മേഖലകൾ, അതായത് പൈസ ചോദിച്ചുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ മുൻപിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഉടനെ മനസ്സിലാക്കുക, ഈ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ആരും പറയാതെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുള്ള ഒരു കൃപ ദൈവം കൊടുക്കും. അതവർക്കറിയാം ആർക്കെന്ത് കൊടുക്കണം എന്നുള്ളത്, അതവർ ചെയ്യുന്നുണ്ടാവും. അതിനും പുറമെ ഈ വക വ്യക്തികൾക്ക് വേണ്ടുന്നത് 1000 2000 3000 4000 അല്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് കിടന്നാലും ഉറക്കമില്ല. നമ്മുടെ സമാധാനം മുഴുവൻ കളയാൻ സാത്താൻ വരുന്ന വഴികളാണത്. Praise the Lord. ഞാനിപ്പോൾ കടന്നു പോയൊരു വഴിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഹല്ലേലൂയ. അപ്പോൾ എൻ്റെ മക്കളോട് ഞാൻ വീണ്ടും പറയുന്നു, ഈ ടോക്കിൽ പ്രധാനം കരുണക്കൊന്തയെക്കുറിച്ചിട്ടുള്ള വിലയാണ് ചേച്ചി പറഞ്ഞു തന്നത്. രണ്ടാമത്, നിങ്ങൾ കാണുന്ന ഓരോ സ്വപ്നങ്ങളും ദൈവത്തിൽ നിന്നുള്ള മെസ്സേജുകളാണ്. ദൈവത്തിന് നിങ്ങളോട് എന്തോ സംസാരിക്കാനുണ്ട്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറി സാത്താനും കളിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. വളരെ മോശമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പാമ്പിനെ കാണുക, അതൊക്കെ നിങ്ങൾക്ക് എന്തോ അനർത്ഥങ്ങൾ അല്ലെങ്കിൽ പിശാച് നിങ്ങളുടെ ജീവിതങ്ങളിൽ വേട്ടയാടുന്നു എന്നുള്ളൊക്കെ മെസ്സേജാണത്. Praise the Lord. അപ്പം ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.